കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ.
കുറെ വർഷം കഴിഞ്ഞാൽ ഞാൻ ഈ സ്റ്റാച്ചു പോലെ ഇങ്ങ് നിൽക്കും.
എന്തിനടോ വെറുതെ അങ്ങോട്ട് നിർത്തന്നെ അവര്.
അല്ല,
ടിക്കറ്റ് എടുക്കണടോ. Hi hello, welcome back to our YouTube channel. ഇന്നത്തെ ഇൻട്രോ പ്ലാനറ്റോറിയം.
അതെ,
എഴുപത് റുപ്യ രണ്ടുപേർക്ക്. അത് അയച്ചെടുത്തോ.
രണ്ടുപേർക്ക് എഴുപല്ലടേ, ഒരാൾക്ക് മുപ്പത്തഞ്ച്.
ആന ആന പറ.
ആ ആ അതൊക്കെ നല്ലോണം അറിയാം മോളെ, പറയേ.
ആ ആന ചേച്ചിക്ക് പറ്റിയ ആളെ കാണിച്ചത്.
ഇതാ നീ കുത്തി വെച്ചതാ തലേ, വെറുതെ അല്ല.
ആ ഞാനൊരു മുല്ലപ്പൂ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു.
മുല്ലപ്പൂ മുല്ലപ്പൂമ്പടി ഏറ്റി കിടക്കും കല്ലിനുമുണ്ടോ സൗരഭ്യം? അവിടെ ഓ ഇതിലൂടെ
ഊഞ്ഞാലൊന്നും കിട്ടില്ല നമുക്ക്. എന്നിട്ട് വേണം അപ്പുറത്തെ തൊടിയിലോട്ട് പോവാൻ. പത്ത് വയസ്സിന് താഴെ താഴെയുള്ള കുട്ടികൾക്ക് മാത്രം.
വാ തക്കടു വാ. ഓ
എനിക്ക് ഒമ്പതായിട്ടുള്ളൂ.
ആയി ശരി.
എനിക്ക് പതിന് പന്ത്രണ്ടായി.
ഇല്ല, എനിക്ക് പന്ത്രണ്ടൊന്നുമില്ല, പത്ത് വയസ്സ് താഴെ.
കേറാൻ പറ്റില്ല.
എനിക്ക് ഏഴ് വയസ്സായിട്ടുള്ളൂടോ.
ഇവിടെ ഇരിക്കാലേ, നമുക്കൊരു ഊഞ്ഞാലൊന്നും ഇല്ലേ?
പിടിച്ചോ,
ഹായ്,
പണ്ടത്തെ പോലെ പേടിക്കണ്ട, അത്ര ഇരിക്കാലേ.
കൈ വിടരുത് കേട്ടോ.
തക്കടു
തക്കടോ, പശു എങ്ങനെ സൗണ്ട് ആക്കാ? പൂച്ചയോ? അങ്ങനെയോ?
ഒക്കെ അറിയാ,
ആനയോ? പല്ലൊക്കെ വന്നിനല്ലോ, പല്ലൊക്കെ വന്നല്ലോ. ആ, എനിക്ക് തരുവോ? എനിക്ക് തരുവോ? ഇല്ല
അതങ്ങനെ തരാൻ പറ്റൂലേ തക്കടുക. പല്ല് തരാൻ പോവാ.
ഇല്ല. ജാട തക്കടുവിന് ജാടയാ. പെന്നെയോ? അച്ഛമ്മനെ ഇഷ്ടാ? ഏ അയ്യോ, നോക്ക് തക്കടു, ആരാ നോക്ക്. എന്ത്? ആ അടുത്ത ഗൈസ്, ഇവല്യൂഷന്റെ ലാസ്റ്റത്തത്.
വേഗം കാണിക്ക്, വേഗം. നിന്റെ ചേച്ചിയല്ലേ ഇത്?
ഉം അതെ, പേര് ഐഡു.
ഇതാണ് എന്റെ
ഇതാ
എന്റെ ഫ്രണ്ടാണ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്,
ചേച്ചി കിരീടം വെച്ച അങ്ങനെ ഉണ്ടാവും.
എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ ഗൈസ്.
ഇതിലെന്താണ് വായിക്കുന്നേ?
അതിൽ നമ്മളിങ്ങനെ സംസാരിക്കുക.
ആ ആ
അപ്പുറത്തെ പെണ്ണിന്റെ ചെവിയോ എവിടെയാ പോയോ അവിടെ കണ്ടായിരുന്നെങ്കിൽ
കേൾക്കൂലേ? എന്തിനാ പന്ത്രണ്ട് വയസ്സിൽ താഴെ പ്രായമുള്ളവർ എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യനൊന്നും ഊഞ്ഞാൽ ആടണ്ട.
വട്ട്.
അല്ല പിന്നെ പന്ത്രണ്ടാകുമ്പോൾ ആര് വീട്ടിലേക്ക്
രണ്ട് കുഞ്ഞുങ്ങളാണ്.
ആരും വന്നിട്ട് വായിപ്പിക്കും.
ഒന്ന് പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള മൂന്ന് വയസ്സുള്ള ഒരു ഒന്നര വയസ്സുള്ള വാവയും രണ്ടര വയസ്സുള്ള മോളും.
ചേച്ചി ഇപ്പഴാണ് സത്യം പറയുന്നത്.
ആ ഞാൻ ശരിക്കാണ് ഇപ്പോഴാണ് കറക്റ്റ് എന്റെ വയസ്സ് കറക്റ്റ് തെളിഞ്ഞത്. അല്ലേ തക്കടുവാ? നിന്നെ പിടിക്കാനായിരുന്നു ആ പോലീസ് വന്നത്.
ഏത്
അയാൾ എണീറ്റ് വന്നത് തന്നെ നിന്നോട് പറയാനായി.
ആണല്ലേ? ഭാഗ്യം നേരത്തെ ഈ നൂല് നൂൽക്കല്ലേ?
അവിടെ ഏ അവിടെ ഈ ഒരു ഒരു ഇത്രയും കണ്ട സ്പേസിൽ ഓരോന്ന് ഇട്ടെടുത്തില്ലേ, ആ ഒരു സ്പേസ് എനിക്കുള്ളത് ഇനി ഇതവിടെ.
അതെ. ഉം എവിടെ?
ഗൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
സെന്ററിലോ?
കാരണം
എന്ത്? ഓ, ഇവിടെ ഇവരൊക്കെ എന്തൊക്കെയോ ചെയ്തിട്ട് ഭൂമിയിൽ നിന്ന് വിട വാങ്ങിയ ആൾക്കാരാണ്. ഏ നിങ്ങൾ നേരത്തെ സ്ഥലത്ത് നിന്നില്ലേ, അവിടെയാണ് ഏച്ചി ശരിക്കുള്ളത്.
ഇതൊക്കെ
എന്തിന്റെ അടിസ്ഥാനത്തില് വെറുതെ
മനുഷ്യ ആദ്യം ഗൈസ്
കൂടുതൽ പ്ലാറ്റ്ഫോം സന്ദർശിച്ചതിന്?
കണ്ടോ ഓരോ പ്രതിഭകളെ നിങ്ങൾ ശ്രദ്ധിക്കുക കണ്ടോ.
ആ ആ
ഇങ്ങനെ റൗണ്ട് ചെയ്യ്, ഓർക്ക് റൗണ്ട് കാണിച്ചു കൊടുക്കൂ, ഓർക്ക് കാണിച്ചു കൊടുക്കൂ.
കാണിച്ചരാ കാണിച്ചരാ.
ആ കണ്ടോ ഇനിത്തെ സ്റ്റാച്ചു ഇങ്ങനെ ഞാനും ഇവിടെ വരും ഇവിടുത്തെ സ്റ്റാച്ചുവില്.
ഉം ഇതത് ഉം
ഇനി നെക്സ്റ്റ് കുറെ വർഷം കഴിഞ്ഞാൽ ഞാൻ ഈ സ്റ്റാച്ചു പോലെ ഇങ്ങനെ നിൽക്കും.
എന്തിനടോ വെറുതെ അങ്ങോട്ട് നിർത്തന്നെ അവര്?
അല്ല, ഞാൻ സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തതിൽ എനിക്ക് എന്താ അവാർഡ്, ഭാരതരത്നം, പിന്നെന്തൊക്കെയാ കിട്ടുക, സമാധാനം, എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനമൊക്കെ എനിക്കായിരിക്കും.
ഏ ആ ആ ശരിയാ ശരി. ഓ, ചേച്ചിക്ക് പറ്റിയ സ്ഥലം ഞാൻ കണ്ടെത്തിക്കണേ. നിങ്ങൾ നിങ്ങക്ക് സമാധാനം. അതെ, മറ്റുള്ളവരെ സമാധാനം കെടുത്തുന്നതിനേക്ക്
എന്താണ് നിങ്ങ വന്നേ,
നമ്മൾ ഉള്ളിലോട്ട് പോകാനാണ് പൈസ എടുത്തത്.
ദാ വാട്ടർ
വോട്ട് വോട്ട്
കളർ കളറും കൂടി കൊണ്ട് കളറും കൂടി കൊടുത്തിരുന്നെങ്കിൽ അയ്യോ ഇങ്ങോട്ട്.
കണ്ടോ, സ്നേഹമുണ്ട്, കുറച്ച് ആണ്.
അതുകൊണ്ടല്ല ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ.
ഓ, ഇത് താമര ആമ്പൽ. എന്താണ് ആമ്പൽ?
ആമ്പൽ, വയലറ്റ് ആമ്പൽ.
ആ പർപ്പിൾ കളർ.
ഉം അതാ പറയുമ്പോ ഒരു പ്രത്യേകത.
അത് നമ്മളെ ബി ടി എസിന്റെ കളറാണ്.
ആ അങ്ങനെ അവിടെ മഴ പെയ്യുന്നു.
ഇവിടെ ഒരാൾ മദളം കൊട്ടുന്നു. എങ്ങനെ എങ്ങനെ മദളം കൊട്ടുന്നു?
My favourite bike അവിടെ റോയൽ എൻഫീൽഡ്. ഡോ
നിങ്ങളുടെ നാട്ടിൽ മഴ പെയ്തില്ലല്ലോ, എന്നാൽ ഞങ്ങളുടെ നാട്ടിൽ മഴയുണ്ട്, സ്പെഷ്യൽ പ്രത്യേക ഏരിയയിൽ.
എങ്ങനെ എന്റെ മുഖത്താക്ക വെള്ളം? എങ്ങനെ മുഖത്താക്ക വെള്ളം? എന്റെ മുഖത്തടോ?
അയ്യേ പോടർന്ന് പൗഡർ ഇട്ടല്ലേ കൂടി പോകും.
അയ്യേ, ഞാൻ ഇപ്പൊ പറഞ്ഞ
ഞാൻ അതിന്റെ ഓപ്പറേറ്റർ ഞാനായിരിക്കും തീർച്ചയായിട്ടും.
ഇതിന്റെ അല്ലേ
വലം വെച്ചിട്ട് ഞാൻ ഭൂമിയെ വലം വെച്ചിട്ട് ഞാൻ വരുന്നതായിരിക്കും.
വരടോ, അങ്ങനെ പിക്കോ?
ഭൂമിക്ക് ഭാരമാണോ
എന്തിനാ ഭൂമിക്ക് ഒരു ഭാരം? അത് മാത്രല്ല, സയൻസ് പരമായിട്ടുള്ള കാര്യങ്ങളാണ് അതിലുള്ളത്.
അങ്ങോട്ട്? അതെ, വലിയ സയൻസ്.
ഞാൻ പിന്നെ കൊമേഴ്സ് ആയതുകൊണ്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അത്ര അറിയില്ല. എച്ച് ഹ്യൂമാനിറ്റീസ് ആയിരുന്നല്ലേ, അത് തീരെ അറിയില്ല. അതുകൊണ്ട് ഞാൻ എന്താന്ന് പറഞ്ഞു തരാൻ മാത്രമേ ഉള്ളൂ.
നീ ഹ്യൂമാനിറ്റീസിന് ഒത്തിരി ആക്കുന്നത്.
സയൻസിനെ പറ്റിയൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട്.
കൊമേഴ്സ് വലിയ സംഭവമാണെന്നുള്ള വിചാരം ഉണ്ടെങ്കിൽ അത് മാറ്റി നിർത്തുക.
അല്ല, എനിക്ക് സയൻസിനെ പറ്റി യാതൊന്നും അറിയില്ല.
നമ്മൾ ഹ്യൂമാനിറ്റീസുകാരുണ്ട് അല്ലേ തക്കുടു? നമ്മുടെ കണ്ടുപിടുത്തം വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. എനിക്ക് സത്യം പറഞ്ഞ സയൻസ് ഒരു വക അറിയില്ല കേട്ടോ. പക്ഷെ നല്ല മാർക്കുണ്ട്.
പിന്നെ ഞങ്ങളൊക്കെ തോറ്റ് പഠിക്കും.
സയൻസില് ഞാൻ ചോദ്യം ചോദിച്ചു നോക്കട്ടെ.
യെസ് ചോദിച്ചോളൂ.
സൗരോർജം എവിടുന്ന് വരുന്നു? നോക്കണ. ഞാൻ പറഞ്ഞില്ലേ,
തക്കുടോ ബോള് വെച്ചതാ
സയൻസ് ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നും പറഞ്ഞു തരാനൊന്നും എനിക്ക് അറിയില്ല.
ഗൈസ്, കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, ഒന്നും അറിയില്ല. വെറുതെ ഡയലോഗ് അടിക്കാൻ വേണ്ടി ക്യാമറ തൂക്കി വെക്കുന്നതാ.
ആ ഞാൻ ഞാൻ വേണമെങ്കിൽ അവിടെ കിടക്കാനറിയാം. അമ്മ
ആണിയാടോ ഗൈസ്, ഞാൻ പറയാം, നമ്മൾ ഒരു ആണി വെച്ച് അതിന്റെ മേലെ ഇരുന്നാൽ എന്ത് സംഭവിക്കും? ഉം പറയൂ.
കേറും.
കേറും.
അതെ,
പക്ഷെ ഇതിൽ കേറൂല, കാരണം ഒരുപാട് ആണികൾ. ഇതാ
പക്ഷെ കൈ ഇങ്ങനെ അമർത്തുമ്പോ ഒരു വേദന ഉണ്ട്.
നിങ്ങൾ ഗൈസും വന്നിട്ട് ഇതിന് മേലെ കയറി ഇരിക്കുക.
ഗൈസുമാർ, ആ ഗൈസുമാർ ഏച്ചിന്റെ ഭാഷയാണ്.
ഗൈസുമാർ
അത് ആരാ തക്കുടോ? ആരാ തക്കുടോ? വാവയാ. അപ്പൊ ഇതാരാ? ഇതാരാ? അമ്മയോ? ടാറ്റാ. ഗൈസ് ഇവിടുന്ന് പാത്ത് നോക്കുന്നു.
ഞാൻ പാത്തു നോക്കുകയാണ്.
ആഹാ,
ശരിയും
ആരാ അതിന്റെ ഇടയിൽ കൂടി നിങ്ങളെ സൽക്കരിച്ചത്?
ഞാൻ ഒറ്റയ്ക്ക്. ഇതാ എന്നെ പോലെ കുറെ പേരുണ്ട്. അപ്പം ഞാന് കാരണം മുന്തിരി, ആ ഇതെന്താണ് സാധനം കഴിക്കാനിരിക്കാണ്.
ഉണ്ടോ ഉണ്ടോ? ആ ആ ആ ആ മുന്തിരി എനിക്ക് മനസ്സിലായി.
അപ്പം നിങ്ങൾ ആരും ശല്യപ്പെടുത്തരുത്.
അല്ല, ഉണങ്ങിയതൊക്കെയാ തരുന്നത് നിങ്ങക്ക്. പഴയത് കഴിക്കടോ, പുഴുവൊക്കെ ഉണ്ടാവും.
ഉം എന്നാ വേണ്ടല്ലേ, തിന്നണ്ടല്ലേ.
അല്ല, നിങ്ങൾ കഴിച്ചോളൂ.
എനിക്ക് എന്റെ വഴി അറിയാം.
ഇതൊരു കാടാ, എനിക്കറിയാം.
കുടു പുറത്ത് തക്കുടു.
ചേച്ചി അങ്ങോട്ട് വാ.
ലാ, ലാ.
ഏകാന്ത ചന്ദ്രികെ തേടുന്നതെന്തിനോ കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ. സന്തോഷമുള്ള ഒരു സീനാണ് ഇപ്പൊ കാണാൻ പോകുന്നത്.
ഞാൻ ചാടാ പോവാണ്. എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ജീവിക്കണ്ട, ഞാൻ ചാടുകയാണ്.